ഇന്ന് രാജ്യം എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആചരിക്കുകയാണ്. കഴിഞ്ഞ പത്തു വർഷമായി ഈ രാജ്യത്ത് ഭരണഘടന അപകടത്തിലാണ്. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ അഭിമാനത്തോടെ നാം ഉയർത്തിക്കാട്ടിയ മതേതരത്വം ഭീഷണിയിലാണ്. ഇതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങൾ. വെറും പ്രസംഗങ്ങൾ എന്ന് വിളിക്കാൻ പറ്റില്ല. കൃത്യമായി പറഞ്ഞാൽ മോദി വിഷം തുപ്പുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നൂറിലധികം ഇസ്ലാമോഫോബിക് പരാമർശങ്ങളാണ് മോദിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ട്. മാർച്ച് പതിനാറിന് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷം മോദി നടത്തിയ നൂറ്റി എഴുപത്തിമൂന്ന് പ്രസംഗങ്ങൾ പരിശോധിച്ച ശേഷമാണ് സംഘടന റിപ്പോർട്ട് തയ്യാറാക്കിയത്.
कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
മൂന്നാമൂഴം അധികാരം പിടിക്കാൻ ബി ജെ പി നേതാക്കൾ മുസ്ലിങ്ങളും പിന്നാക്കക്കാരും ഉൾപ്പെടുന്ന പാർശ്വവൽകൃത വിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് നിരന്തരം വിവേചനത്തിനും ശത്രുതക്കും അക്രമത്തിനും പ്രേരിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു. പത്തു വർഷത്തെ മോദി ഭരണത്തിന് കീഴിലെ വിവേചനത്തിനും ശാരീരിക ആക്രമണങ്ങളും ഈ നാട് കണ്ടതാണ്. ഇതിൻ്റെ തുടർച്ചയെന്നോണമുണ്ടായ ഇത്തരം പ്രസ്താവനകൾ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾക്കും ആക്കം കൂട്ടിയതായി Human Rights Watch Asia director Elaine Pearson പറഞ്ഞു. രാജസ്ഥാനിൽ മുസ്ലിങ്ങൾക്കെതിരെ മോദി നടത്തിയ നുഴഞ്ഞുകയറ്റക്കാർ എന്ന പരാമർശമാണ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന ഒന്ന്. സ്ത്രീകളുടെ സ്വർണ്ണാഭരണങ്ങളുടെ കണക്കെടുത്ത ശേഷം നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും നൽകുമെന്നുമാണ് കോൺഗ്രസ് പ്രകടന പത്രികയിലുള്ളതെന്ന മോദിയുടെ പ്രയോഗം മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മൂന്നാം മോദി സർക്കാർ വിവേചനപരമായ നയം തിരുത്തണമെന്നും ന്യൂനപക്ഷ ആക്രമണത്തിനെതിരെ നടപടിയെടുക്കണമെന്നും എല്ലാവർക്കും നീതി ഉറപ്പാക്കണമെന്നും സംഘടന ആവശ്യപ്പെടുകയാണ്. ഗാന്ധിയൻ ചിന്തയിൽ അഹിംസ എന്നാൽ പരമമായ സ്നേഹമാണ്. മറ്റൊരാളെ കൊല്ലാതിരിക്കാൻ സ്വയം മരിക്കാൻ തയ്യാറാകുന്ന മനസ്ഥിതിയാണ് ഗാന്ധിയൻ ചിന്തയിൽ അഹിംസ. ഓർമ്മകൾ ഉണ്ടായിരിക്കണം.